രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നാം തീയതി മുതൽ എല്ലാ വൈദികരും, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികരും ഏകീകൃത രീതിയിൽ മാത്രം വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ ഒരു കുർബാനയെങ്കിലും സിനഡ് നിർദ്ദേശിച്ച ഏകീകൃത രീതിയിൽ അർപ്പിച്ചു തുടങ്ങുന്ന വൈദികർക്കെതിരെ കാനോനിക ശിക്ഷാ നടപടികൾ ആരംഭിക്കുന്നതല്ല. റോമിലെ ഉന്നതാധികാര സമിതിയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതാം തീയതി നൽകിയ സർക്കുലർ സാധുവായി നിലനിൽക്കുന്നതാണ്. മെത്രാന്മാരും വൈദികരും അജപാലന ആവശ്യങ്ങൾക്കായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ വരുമ്പോൾ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കണം. അതിനുള്ള സംവിധാനം വികാരിയച്ഛന്മാര് ചെയ്യണം. സഭയുടെ കൂട്ടായ്മയ്ക്ക് ഭംഗം വരുത്തുന്ന രീതിയിലുള്ള പരസ്യ പ്രസ്താവനകൾ നടത്തുന്നവർക്കെതിരെ തക്കതായ നടപടികൾ വരും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്നലെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ അഭിവന്ദ്യ ബോസ്കോ പുത്തൂരും ഒപ്പുവെച്ച് പ്രസിദ്ധപ്പെടുത്തിയ സിനഡാനന്തര സർക്കുലറിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ, സമർപ്പിതരെ, അൽമായ സഹോദരി സഹോദരന്മാരെ, എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ സർക്കുലർ വീണ്ടും ഈ യൂട്യൂബ് ചാനൽ വന്ന് പറയുന്നത്? ഇന്നലെ നിരവധി പേര്, നിരവധി വെച്ചാൽ നിരവധി അധികം പേര് എന്നോട് ഈ സർക്കുലർ വായിച്ചിട്ടും പറഞ്ഞു, ചിലതെല്ലാം മനസ്സിലായി, ചിലത് മനസ്സിലായിട്ടില്ല. അപ്പം എല്ലാ അൽമായ സുഹൃത്തുക്കൾക്കും ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല. മാത്രമല്ല ചില വൈദികരും പറഞ്ഞു ഇതൊന്ന് വിശദീകരിച്ചാൽ കൊള്ളാം. അപ്പം ആ സിനഡിൽ പറഞ്ഞിരിക്കുന്ന സിനഡ് ഈ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെ ഞാനൊന്ന് വായിച്ച് എവിടെയെങ്കിലും ഒരു മനസ്സിലാകാതെ വരാൻ സാധ്യതയുള്ള വശത്ത് മാത്രം ചെറിയൊരു വിശദീകരണം നൽകിയാണ് പോകുന്നത്. സീറോ മലബാർ മെത്രാൻ സിനഡിൻ്റെ മുപ്പത്തിരണ്ടാമത് പ്രത്യേക ഓൺലൈൻ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല് പത്തൊമ്പത് തീയതികളിൽ പൂർത്തിയായി. സഭയുടെ ഏകീകൃത കുർബാനയർപ്പണ രീതിയുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനഞ്ചാം തീയതി പൗരസ്ത്യ സഭകൾക്കായുള്ള റോമിലെ കാര്യാലയത്തിൽ ചേർന്ന ഉന്നതാധികാര സമിതി നൽകിയ അന്തിമ തീരുമാനങ്ങൾ അറിയിക്കുന്നതിനും അവ നടപ്പിലാക്കാൻ ആവശ്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനും വേണ്ടിയാണ് ഈ സമ്മേളനം ചേർന്നത്. റോമായിൽ മേജർ ആർച്ച് ബിഷപ്പും മറ്റും പോയിരുന്നല്ലോ, പെർമനന്റ് സെനഡ് മെമ്പർ മെമ്പേഴ്സും പോയിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായ തീരുമാനം, അന്തിമ തീരുമാനങ്ങൾ, അവിടെ അന്തിമ തീരുമാനം ഉണ്ടായി. ആ തീരുമാനം മെത്രാൻ സിനഡിനെ അറിയിക്കണം. അവ നടപ്പിലാക്കാൻ ആവശ്യമായ തീരുമാനങ്ങൾ തീരുമാനങ്ങൾ കൈക്കൊള്ളണം. അതിനുവേണ്ടിയായിരുന്നു ഈ സമ്മേളനം. ഉന്നതാധികാരി സമിതിയുടെ തീരുമാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതാം തീയതി സർക്കുലർ വഴി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങളെ അറിയിച്ചിരുന്നുവല്ലോ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആളുകളെ അറിയിച്ചിരുന്നു. അത് ചിലർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ എൻ്റെ ഈ അടുത്തൊരു വീഡിയോ കൂടി ഞാൻ ഇന്ന് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതാം തീയതിയിലെ സർക്കുലർ ഞാൻ വായിക്കാം. ആ സർക്കുലർ സ്ഥായിയായി നിലനിൽക്കുന്നതാണ് എന്ന് ഈ ഇന്നത്തെ ഇന്നലത്തെ സർക്കുലർ ജൂൺ ഇരുപത്തി ഒന്നിലെ സർക്കുലർ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഈ ജൂൺ ഒമ്പതാം തീയതിയിലെ സർക്കുലർ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് അറിയാത്തത് കൊണ്ടാണ് ചിലർക്കെങ്കിലും ഇന്നത്തെ സർക്കുലർ മനസ്സിലാകാതെ വന്നിരിക്കുന്നത്. അതിനാൽ ആ സർക്കുലർ എന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇന്നലത്തെ സർക്കുലറിലെ തുടരുകയാണ്, സർക്കുലറിലെ കാര്യങ്ങൾ തുടരുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള അഭിവന്യ പിതാക്കന്മാരും അവർ വഴി നിരവധി വൈദികരും ചില അഭിപ്രായങ്ങളും പ്രായോഗിക നിർദ്ദേശങ്ങളും സിനഡിന് സമർപ്പിക്കുകയുണ്ടായി. ഇതൊരു പ്രസാദാത്മകമായ കാര്യമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അതിരൂപതയിൽ നിന്നുള്ള അഭിവന്ദ്യ പിതാക്കന്മാരും അവരിലൂടെയും അല്ലാതെയും നിരവധി വൈദികരും സിനഡിന് മുമ്പിൽ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. അതായത് സഭയിൽ നിന്ന് പുറത്തു പോകാൻ താല്പര്യമില്ല എന്നുള്ളവരും അതുപോലെ ഏകീകൃത കുർബാന അർപ്പിക്കാനായിട്ട് തങ്ങൾ തയ്യാറാണ് എന്നുള്ളവരും പിന്നെ അതേസമയം തങ്ങൾക്ക് ചില കാര്യങ്ങൾ അനുവദിച്ച് കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നവരും സിനഡിന് മുമ്പിൽ ചില നിർദ്ദേശങ്ങൾ വെച്ചു. ഇത് വളരെ പ്രസാദാത്മകമാണ്. കാരണം ഈ നമ്മുടെ വൈദികര് സഭയിൽ നിന്ന് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നില്ല. അവര് തയ്യാറാണ്, സഭയുടെ കൂടെ നിൽക്കാൻ തയ്യാറാണ്. അതേസമയം അവർക്ക് ചില പ്രശ്നങ്ങളുണ്ട്, അത് അവതരിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള നിരവധി വൈദികരുടെ നിർദ്ദേശമായതുകൊണ്ട്, അത് സിനഡ് പിതാക്കന്മാർ പരിഗണിച്ചിട്ടുള്ളത് കൊണ്ട് അത് വളരെ പ്രസാദാത്മകമായ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതായത് വൈദികരുടെ വശത്തു നിന്നും ഒരു സമ്മതം, ഒരു പകുതി സമ്മതം എന്ന് എന്ന് പറയാം, അങ്ങനെ വന്നിരിക്കുന്നു. അവർ നൽകിയ നിർദ്ദേശങ്ങൾ സിനഡിലെ പിതാക്കന്മാർ പരിഗണിച്ചിരിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ വൈദികർ അനുസരിക്കും. അൽമാരല്ലെങ്കിലും അനുസരിക്കാൻ തയ്യാറായി നിൽക്കുന്നവരാണ്. അപ്പോൾ അനുസരിക്കും എന്നുള്ളൊരു പ്രത്യാശ നൽകുന്ന ഒരു നീക്കമാണിത്. പ്രസ്തുത നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടവ താഴെ പറയാം. അവർ പറഞ്ഞ, അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള അഞ്ച് അഭിവന്ദ്യ മെത്രാന്മാരും നിരവധി വൈദികരും പറഞ്ഞ നിർദ്ദേശങ്ങളാണ് ആദ്യം സർക്കുലർ എഴുതിയിരിക്കുന്നത്. അത് നിർദ്ദേശങ്ങളാണ്, അവർ കൊടുത്ത നിർദ്ദേശങ്ങൾ.
മെത്രാൻ സിനഡിന്റെ തീരുമാനം അത് അതിനുശേഷം പറയും, ഈ നിർദ്ദേശങ്ങളുടെ ശേഷം. അപ്പൊ ആദ്യം നമുക്ക് നിർദ്ദേശങ്ങൾ കേൾക്കാം. എന്താണ് ഈ അഞ്ച് മെത്രാന്മാര്, എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള അഞ്ച് മെത്രാന്മാരും പിന്നെ നിരവധി വൈദികരും മേജർ ആർച്ച് ബിഷപ്പിന്റെ മുമ്പിലും മെത്രാൻ സിനഡിന്റെ മുമ്പിലും വെച്ച നിർദ്ദേശങ്ങൾ എന്താണ്? നാല് നിർദ്ദേശങ്ങളാണുള്ളത്. ഒന്ന്, ഏകീകൃത കുർബാന അർപ്പണം നടപ്പിലാക്കണം എന്ന പരിശുദ്ധ പിതാവിന്റെ ഉദ്ബോധനം അനുസരിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നാം തീയതി എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും സമർപ്പിതരുടെ ഭവനങ്ങളിലും വൈദികരുടെ വൈദിക വിദ്യാർത്ഥികളുടെയും സമർപ്പിത സമർപ്പിതരുടെയും പരിശീലന കേന്ദ്രങ്ങളിലും ഏകീകൃത രീതിയിൽ കുർബാന അർപ്പിക്കുക. അതാണ് ഒന്നാമത്തെ നിർദ്ദേശം. രണ്ട്, അന്ന് മുതൽ ഏകീകൃത കുർബാന കുർബാന അർപ്പണ രീതി പരിചയപ്പെടുന്നതിന്റെ ഭാഗമായി മതബോധന ലക്ഷ്യത്തോടെ എല്ലാ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു വിശുദ്ധ കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും അർപ്പിച്ചു തുടങ്ങുക. ഞാൻ പറഞ്ഞ ഇതൊക്കെ നിർദ്ദേശങ്ങളാണ്. ബേമ അഥവാ വചനവേദി ഉപയോഗിച്ച് എല്ലാ ദേവാലയങ്ങളിലും വിശുദ്ധ കുർബാന അർപ്പിക്കുക. മെത്രാന്മാരും വൈദികരും അജപാലന ആവശ്യങ്ങൾക്കായി ഇടവക സന്ദർശിക്കുമ്പോൾ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുക. ഇങ്ങനെ നാല് നിർദ്ദേശങ്ങളാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ളവർ മെത്രാന്മാരുടെ മുമ്പാകെ സമർപ്പിച്ചത്. ഇനി മെത്രാന്മാരുടെ സർക്കുലർ ഞാൻ വീണ്ടും വായിക്കുകയാണ്. പ്രസ്തുത നിർദ്ദേശങ്ങളെ പൈതൃകമായ സ്നേഹത്തോടെ സിനഡ് പിതാക്കന്മാർ ചർച്ച ചെയ്യുകയും വിലയിരുത്തുകയും ചെയ്തു. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള നിർദ്ദേശങ്ങളെ പൈതൃകമായ വാത്സല്യത്തോടെ തന്നെ മെത്രാന്മാര് അതിന്റെ ഗൗരവത്തോടെ കണ്ടു, അത് ചർച്ച ചെയ്തു, വിലയിരുത്തി. തൽഫലമായി ഉരുത്തിരിഞ്ഞ തീരുമാനങ്ങൾ തീരുമാനങ്ങൾ ഞാനത് ആവർത്തിക്കുകയാണ്, തീരുമാനങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപത അംഗങ്ങളെ അറിയിക്കുന്നു. ഒന്ന്, റോമിലെ ഉന്നതാധികാര സമിതിയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതാം തീയതി നൽകിയ സർക്കുലർ സാധുവായി നിലനിൽക്കുന്നതാണ്. ആ സർക്കുലറിന്റെ വിശദാംശങ്ങൾ അടുത്ത വീഡിയോയിൽ കാണുക. മിക്കവാറും മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും കുറച്ച് പേർ അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത വീഡിയോ കാണുക. ആ സർക്കുലർ അങ്ങനെ തന്നെ ഞാൻ അവതരിപ്പിക്കാം. അത് സാധുവായി നിൽക്കുന്നു. ആ സർക്കുലർ, അതായത് ജൂൺ ഒമ്പതാം തീയതി മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും ബോസ്കോ പുത്തൂർ പിതാവും ഒപ്പുവെച്ച് പ്രസിദ്ധം ചെയ്ത ആ സർക്കുലർ സ്ഥായിയായി സാധുവായി നിലനിൽക്കുന്നു. അത് റദ്ദാക്കിയിട്ടില്ല. അതിനാൽ ജൂലൈ മൂന്നാം തീയതി മുതൽ സീറോ മലബാർ സഭയിൽ സീറോ മലബാർ കുർബാന അർപ്പിക്കുന്ന എല്ലാ വൈദികരും എല്ലാ വൈദികരും രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതി പ്രാബല്യത്തിൽ വന്ന തക്സയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഏകീകൃത രീതിയിൽ മാത്രം വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ്.
ഞാൻ ഒന്നുകൂടി വായിക്കുക. ഒന്നാമത്തെ തീരുമാനം, റോമായിലെ ഉന്നതാധികാര സമിതിയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതാം തീയതി നൽകിയ സർക്കുലർ സാധുവായി നിലനിൽക്കുകയാണ്, അത് റദ്ദാക്കിയിട്ടില്ല. അതിനാൽ ജൂലൈ മൂന്നാം തീയതി മുതൽ സീറോ മലബാർ കുർബാന അർപ്പിക്കുന്ന എല്ലാ വൈദികരും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതി പ്രാബല്യത്തിൽ വന്ന തക്സയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഏകീകൃത രീതിയിൽ മാത്രം വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ്. ഇതാണ് ഒന്നാമത്തെ തീരുമാനം. രണ്ട്, എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും സിനഡ് നിർദ്ദേശിച്ച ഏകീകൃത രീതിയിൽ അർപ്പിച്ചു തുടങ്ങുന്ന വൈദികർക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതിന് നൽകിയ സർക്കുലറിൽ അറിയിച്ച പ്രകാരമുള്ള കാനോനിക നടപടികൾ, ശിക്ഷാ നടപടികൾ ആരംഭിക്കുന്നതല്ല. ഇതാണ് കുറച്ച് ആശയക്കുഴപ്പം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കാര്യം. അതായത് എല്ലാവരും അർപ്പിക്കണം, ഏകീകൃതത്തിൽ അർപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെന്തുകൊണ്ടാണ് ഒരു കുർബാനയെങ്കിലും എന്ന് പറഞ്ഞിരിക്കുന്നത്? ഒരു കുർബാനയെങ്കിലും, അതിനർത്ഥം കാനോനികമായ ശിക്ഷാ നടപടികൾ, അതായത് വൈദികരെ സസ്പെൻഡ് ചെയ്യുക, ഡിസ്മിസ് ചെയ്യുക, പുറത്താക്കുക, അങ്ങനെയുള്ള നടപടികൾ അത് ആരംഭിക്കാതിരിക്കാൻ ഉള്ള ഒരു ഒരു ഒലിവില, ഒരു സമാധാനത്തിന്റെ ഒലിവില, അനുരഞ്ജനത്തിന്റെ ഒലിവില സഭാപിതാക്കന്മാര് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്ക് നൽകിയിരിക്കുകയാണ്. എന്താണ്? ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിച്ചാൽ അവർക്കെതിരെ കാനോനികമായ ശിക്ഷാ നടപടികൾ ആരംഭിക്കുന്നതല്ല. ഈ ജൂലൈ മാസം മൂന്നാം തീയതി മുതൽ ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ സഭ നിർദ്ദേശ രീതിയിൽ അർപ്പിച്ചാൽ അവർക്കെതിരെയുള്ള കാനോനിക ശിക്ഷാ നടപടികൾ ആരംഭിക്കുന്നതല്ല. എന്തിനാണ് ഇങ്ങനൊരു ചെറിയൊരു ഒരു കൺസെഷൻ കൊടുക്കുന്നത്? അജപാലനപരമായ ആവശ്യങ്ങൾ പരിഗണിച്ച് ഏകീകൃത കുർബാനയർപ്പണ രീതി പരിചയപ്പെടുന്നതിനും ബോധവൽക്കരണത്തിനുമുള്ള സമയം മതബോധന ലക്ഷ്യത്തോടെ അനുവദിക്കാമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തഞ്ചിന് നമ്മുടെ രൂപതയ്ക്ക് നൽകിയ കത്തിൽ അറിയിച്ച കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അൽമായർക്ക് എല്ലാവർക്കും അറിയാമോ അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഈ സർക്കുലർ പല പള്ളികളിലും വായിച്ചിട്ടില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തെട്ടിനാണ് ഈ ഏകീകൃത കുർബാന രീതി നടപ്പിലായത്. അജപാലനപരമായ, അതായത് ഇതൊന്ന് പരിചയപ്പെടാൻ വേണ്ടി വേണമെങ്കിൽ ചെറിയൊരു കാലയളവ് കൊടുക്കാമെന്ന് മാർപ്പാപ്പ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കാര്യമാണ്. അത് വീണ്ടും ഇവര് ഒരു കുറച്ച് നാളത്തെ കൂടി ഒരു എന്താ പറയുക, ഇവർക്കൊന്ന് സമ്മതം, പൂർണ്ണമായ സമ്മതത്തിലേക്ക് വരാനുള്ള ചെറിയൊരു വാത്സല്യത്തോടു കൂടി, മതബോധന ലക്ഷ്യത്തോടു കൂടി, സ്നേഹത്തോടു കൂടി അനുവദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് പരിചയപ്പെടാൻ, ഈ ഏകീകൃത കുർബാന അർപ്പണ രീതി പരിചയപ്പെടാൻ മറ്റു രൂപതകളിൽ പല രൂപതകളും തൊണ്ണൂറ്റൊമ്പത് മുതൽ പരിചയപ്പെട്ടതാണ്, വേറെ ചില രൂപതകളിൽ എൺപത്തിയാറും എൺപത്തൊമ്പതും മുതലും പരിചയപ്പെട്ടതാണ്. പക്ഷെ ഇവിടെ പരിചയപ്പെടാത്തത് കൊണ്ട് ചെറിയൊരു കാലയളവ് കൊടുത്തിരിക്കുകയാണ്.
ഈ കാലഘട്ടം പൂർത്തിയായി ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം മാത്രം അനുവദനീയമാകുന്ന സമയക്രമം തുടർന്ന് വരുന്ന സിനഡിൽ തീരുമാനിച്ചറിയിക്കുന്നതാണ്. എത്ര നാളത്തേക്കാണ് ഈ അജപാലനപരമായ ആവശ്യത്തെ മുൻനിർത്തി ചെറിയൊരു കൺസെഷൻ, ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാന ചൊല്ലണം, മറ്റൊരു ജനാഭിമുഖ കുർബാന ചൊല്ലാം എന്ന് പറഞ്ഞിരിക്കുന്ന ആ കൺസെഷൻ എത്ര നാളത്തേക്ക്, അതിന് സമയക്രമം എന്താണ്, അത് തുടർന്ന് വരുന്ന ഓഗസ്റ്റ് മാസത്തിൽ വരുന്ന സിനഡ്, മെത്രാൻ സിനഡ് തീരുമാനിച്ച് അറിയിക്കും. സ്വാഭാവികമായിട്ട് ഇവിടെ മറ്റൊരു കൺഫ്യൂഷൻ ഉണ്ട്. എന്താണ്? ഏകീകൃത കുർബാന ലിസിറ്റ് കുർബാനയും ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റ് ഇല്ലിസിറ്റ് സഭ അനുവദിക്കാത്ത കുർബാനയുമാണ്. ഇല്ലിസിറ്റ് കുർബാനയിൽ പങ്കെടുക്കുന്ന അൽമായർക്ക് സ്വാഭാവികമായിട്ട് ഒരു മനസാക്ഷി കുത്തുണ്ടാകാം. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, നിങ്ങൾ എന്ത് ചെയ്യണം? നിവൃത്തി ഉണ്ടെങ്കിൽ ഏകീകൃത കുർബാന തന്നെ പങ്കെടുക്കുക, ഈ ജനാഭിമുഖ കുർബാനയിൽ പങ്കെടുക്കാതിരിക്കുക. ജനാഭിമുഖ കുർബാനയിൽ പങ്കെടുക്കേണ്ട നിവൃത്തികേട് വന്നാൽ തൊട്ട എപ്പോഴാണ് നിങ്ങൾക്ക് കുമ്പസാരിക്കാൻ സമയം കിട്ടുന്നത്, അവസരം കിട്ടുന്നെങ്കിൽ അത് കുമ്പസാരിക്കുക. അപ്പൊ നമ്മുടെ ആ മനസാക്ഷിയുടെ ഭാരം അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ തൽക്കാലം ഒരു ആശയക്കുഴപ്പമുണ്ട്, പക്ഷെ അത് മെത്രാന്മാർ പറഞ്ഞിട്ടുണ്ട്, ഒരു സമയക്രമം നിശ്ചയിച്ച് തരും. ഈ ഇപ്പോൾ ഇത് ജൂ ജൂൺ പകുതി കഴിഞ്ഞല്ലോ, ജൂലൈ ഓഗസ്റ്റില് മെത്രാന്മാരുടെ സിനഡുണ്ട്. അപ്പൊ അതിന്റെ സമയക്രമം അനുവദിച്ച് തരും. മെത്രാന്മാരിങ്ങനെ ഈ തൊണ്ണൂറ്റൊമ്പത് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഇങ്ങനെ ഇരുപത്തഞ്ച് കൊല്ലം കൊടുത്തതുപോലെ ഒന്നും കൊടുക്കില്ല എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതിനുള്ള വകതിരിവും വിവേകവും ഒക്കെ നമ്മുടെ മെത്രാന്മാർക്കുണ്ടാകും എന്ന് പ്രത്യാശിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. മൂന്നാമത്തെ തീരുമാനം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നിന് ശേഷം എല്ലാ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കാത്ത ഇടവകകളിലും സ്ഥാപനങ്ങളിലും അതിന് വിസമ്മതിക്കുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്ന വൈദികർക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതിലെ സർക്കുലറിൽ നിർദ്ദേശിച്ച പ്രകാരമുള്ള കാനോനികമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഇതാണ് നേരത്തെ നമ്മൾ പറഞ്ഞത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതിന് നൽകിയ സർക്കുലർ സാധുവായി നിലനിൽക്കുന്നു. അതിൽ കാനോനികമായി ശിക്ഷാ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അത് ആരംഭിക്കും. ആർക്കെതിരെ? ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കാത്തവർക്ക്. അത് ലോകാവസാനം വരെ ഇതുപോലെ പോകാൻ വേണ്ടിയിട്ടല്ല, കുറച്ച് നാളത്തേക്ക് സമയം നിശ്ചയിച്ച് നൽകുമെന്ന് മുമ്പത്തെ തീരുമാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. സഭയെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനാജനകമായ ഈ സാഹചര്യം ഒഴിവാക്കാൻ എല്ലാ വൈദികരോടും ദൈവനാമത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. നാല്, ഏകീകൃത രീതിയിൽ മാത്രം ഇപ്പോൾ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതിലെ സർക്കുലർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വൈദികർക്കും യാതൊരുവിധ പ്രതിബന്ധമോ പ്രതിസന്ധിയോ സൃഷ്ടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഇപ്പൊ കുറേ പേര് ഏകീകൃത രീതിയിൽ കുർബാന അർപ്പിക്കുന്നുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ ഈ ജൂൺ ഒമ്പതിലെ സർക്കുലർ പ്രകാരം കുർബാന ഏകീകൃത രീതിയിൽ കുർബാന അർപ്പിക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടാകും. അവർക്ക് യാതൊരു പ്രതിബന്ധമോ പ്രതിസന്ധിയോ സൃഷ്ടിക്കാൻ പാടില്ല. നല്ലൊരു തീരുമാനമാണത്. അഞ്ച്, സമർപ്പിതരുടെ ഭവനങ്ങളിലും വൈദിക സമർപ്പിത പരിശീലന കേന്ദ്രങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനെട്ടാം തീയതി പ്രാബല്യത്തിൽ വന്ന തക്സയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഏകീകൃത രീതിയിൽ മാത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ്. അതായത് സന്യാസ സമർപ്പിതരുടെ ഭവനങ്ങൾ, സന്യാസിനി സന്യാസികളുടെ, വൈദികരുടെ പരിശീലന കേന്ദ്രങ്ങൾ, സന്യാസി സന്യാസികളുടെയും സന്യാസിനികളുടെയും പരിശീലന കേന്ദ്രങ്ങൾ, അവിടെയെല്ലാം ഏകീകൃത കുർബാന മാത്രമേ പാടുള്ളൂ. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തി ഇരുപത്തെട്ടാം തീയതി മറ്റെല്ലാ രൂപതകളും പ്രാബല്യത്തിൽ വന്ന ആ രീതിയെ പറ്റൂ. അതി ആറാമത്തെ തീരുമാനം, അതിരൂപതയിലെ എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും സമർപ്പിതരുടെ ഭവനങ്ങളിലും എല്ലാ വിശുദ്ധ കുർബാന അർപ്പണത്തിനും ബേമ അല്ലെങ്കിൽ വചനവേദി ഉപയോഗിക്കണം. അതായത് കുർബാന ആരംഭിക്കുന്നത് ബലിപീഠത്തിലല്ല, വചനവേദിയിലാണ്. അവിടെ നിന്നാണ് ബലിപീഠത്തിലേക്ക് കയറി പോകുന്നത്. അത് അങ്ങനെ തന്നെ ആയിരിക്കണം. ഏഴാമത്തെ തീരുമാനം, സീറോ മലബാർ സഭയിലെ മെത്രാന്മാരും വൈദികരും അജപാലന ആവശ്യങ്ങൾക്കായി അതിരൂപതയിലെ പള്ളികളിൽ വരുമ്പോൾ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള ക്രമീകരണം ചെയ്യേണ്ടതാണ്. വികാരിച്ചന്മാര് മെത്രാന്മാർ വരുമ്പോഴോ മറ്റു രൂപതയിലെ വൈദികർ വരുമ്പോഴോ അജപാലന കാര്യങ്ങൾക്കായിട്ട് വരുമ്പോൾ ഏകീകൃത കുർബാന അർപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കണം, സമ്മതിക്കും വേണം. എട്ടാമത്തെ തീരുമാനം, സഭയുടെ കൂട്ടായ്മയ്ക്ക് ഭംഗം വരുത്തുന്ന രീതിയിലുള്ള പരസ്യ പ്രസ്താവനകളിൽ നിന്ന് എല്ലാ വൈദികരും സമർപ്പിതരും അൽമായരും വിട്ടുനിൽക്കേണ്ടതാണ്. വിഭാഗീയതയുടെയും വിഭജനത്തിന്റെയും സ്വരം സഭയെ സ്നേഹിക്കുന്നവർക്ക് ഭൂഷണമല്ല. ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ തക്കതായ നടപടികൾ സ്വീകരിക്കും. അങ്ങനെ പ്രഖ്യാപിച്ചത് ഗംഭീരായി. പക്ഷെ എത്ര പേര് വിശ്വസിക്കുമെന്ന് നമുക്ക് ചെറിയ സംശയമുണ്ട്. കാരണം ഇതിനു മുമ്പ് ഒരുപാട് പേർക്ക് തന്നെ നടപടി നടപടികൾ എടുക്കേണ്ടതുണ്ടായിരുന്നു. ആ നടപടികൾ ഒന്നും തന്നെ എടുക്കാത്തത് കൊണ്ട് ഇതെന്തുമാത്രം വിശ്വസിക്കും എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു രണ്ട് മൂന്ന് നടപടികളെങ്കിലും എടുത്തിട്ട് ഇത് എഴുതിയിരുന്നെങ്കിൽ കുറച്ചുകൂടി അതിനൊരു ബലം, ഖനമുണ്ടാകുമായിരുന്നു. പ്രതിസന്ധികളുടെ ഈ കാലഘട്ടത്തിൽ അച്ചടക്കവും ജാഗ്രതയും പാലിക്കാൻ എല്ലാവരും ബോധപൂർവം ശ്രദ്ധിക്കണം. ഇതിന്റെ അവസാനത്തെ പാരഗ്രാഫ് കൂടി ഞാനൊന്ന് വായിക്കുകയാണ് ഈ സർക്കുലറിലെ.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധികൾ പരിഹരിച്ച് കൂട്ടായ്മ വർദ്ധിപ്പിക്കുന്നതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളെയും സിനഡ് ഭാവാത്മകമായി സ്വാഗതം ചെയ്യുന്നു. മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള അതിരൂപതയിൽ നിന്നുള്ള അഭിവന്ദ്യ പിതാക്കന്മാരും അനുരഞ്ജന പ്രക്രിയകൾ ത്വരിതപ്പെടുത്തുന്നതിനും സഭാഗാത്രത്തിൽ വന്നുപോയ മുറിവുകൾ ഉണക്കുന്നതിനും ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് സിനഡ് പിതാക്കന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവിധ ചേരികളായി തിരിഞ്ഞ് അതിരൂപതയുടെ മക്കൾ നടത്തുന്ന പ്രകടനങ്ങളും പ്രസ്താവനകളും നിയമ വ്യവഹാരങ്ങളും നമ്മുടെ അമ്മയായ സീറോ മലബാർ സഭയെയും പരിശുദ്ധ കത്തോലിക്ക സഭയെയും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെയും ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ആവശ്യമായ തിരുത്തലുകൾ വരുത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരിലും സമർപ്പിതരിലും അൽമാരിലും ഉൾപ്പെട്ട ഒരാൾ പോലും കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് വിട്ടുപോ വേർപെട്ട് പോകരുത് എന്ന തീവ്രമായ ആഗ്രഹവും സ്നേഹപൂർവമായ നിർബന്ധവുമാണ് സിനഡ് പിതാക്കന്മാരെ ഈ വിഷയം ആവർത്തിച്ച് ചർച്ച ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ മെത്രാന്മാരുടെ സങ്കടം നമ്മൾ തിരിച്ചറിയണം. ആരും പോകരുത് പോകരുത് വിട്ടു പോകരുത് എന്ന് വിചാരിച്ചിട്ടാണ് അവർ വളരെ ദുർബലരായി കാണപ്പെടുന്നു. പലരും അവരെ കളിയാക്കുന്നു, ഇല്ലേ, വാഴപ്പിണ്ടി പോലെയാണ്, ഉണ്ണിപ്പിണ്ടി പോലെയാണ്. അപ്പോഴും അവരെല്ലാം സഹിച്ച് നിൽക്കുന്നത്, സഹിച്ച് പിന്നെയും സമയം കൊടുക്കുന്നത് ഈ ഒറ്റ സ്നേഹം കൊണ്ട് മാത്രമാണ്. അതായത് ആരും പോകരുത് എന്നുള്ള ആ വലിയ ആഗ്രഹം കൊണ്ടാണ്. അതൊരു വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു. അത് എല്ലാവരും ഉൾക്കൊള്ളണം. പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും കുറച്ച് അൽമായർ ഇങ്ങനെ ഇടഞ്ഞു നിൽക്കുന്നുണ്ട്, അവരും ഉൾക്കൊള്ളണം. അപ്പോൾ മറ്റു പ്രശ്നങ്ങളൊക്കെ മാറും. ഈ ഇതിന് മുകളിൽ പറഞ്ഞിരിക്കുന്ന മിക്ക പ്രശ്നങ്ങളും ഈ ഒരൊറ്റ കാര്യം സമ്മതിച്ചാൽ സംഭവിക്കും. അതിൻ്റെ തുടർ അനുബന്ധവും തുടർച്ചയുമായിട്ടാണ് വ്യവഹാരങ്ങൾ മറ്റതൊക്കെ വന്നത്. വൈദികരെ കുർബാന ചെല്ലാൻ സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ അവിടുന്ന് മാറി മാറി മാറിപ്പോകും. അത് സംഭവിക്കാൻ വേണ്ടിയാണ് മെത്രാന്മാർ പിന്നെയും പിന്നെയും ആഹ്വാനം ചെയ്യുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നന്മയെ ലക്ഷ്യമാക്കി ഞങ്ങൾ നൽകുന്ന ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിക്കണം. പരിശുദ്ധ സഭയെ അമ്മയായി സ്വീകരിക്കാത്തവർക്ക് ദൈവത്തെ പിതാവായി സ്വീകരിക്കാനാവില്ല എന്ന് വിശുദ്ധ സിപ്രിയൻ പറഞ്ഞ സത്യം നമുക്ക് ഓർക്കണം. നിങ്ങളെ എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം റാഫേൽ തട്ടിൽ, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത. ബോസ്കോ പുത്തൂർ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ. കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ എല്ലാ വൈദികരും ഏകീകൃത കുർബാന അർപ്പിക്കണം.
ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാന അർപ്പിച്ചില്ലെങ്കിൽ അവർക്കെതിരെ കാനോനിക ശിക്ഷാ നടപടികൾ ആരംഭിക്കും. ഒരു കുർബാനയെങ്കിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാന അർപ്പിക്കുന്ന അർപ്പിച്ച് തുടങ്ങുന്നെങ്കിൽ അവർക്കെതിരെ ഇപ്പോൾ കാനോനിക ശിക്ഷാ നടപടികൾ ആരംഭിക്കുന്നതല്ല. ഇത് അനുവദിക്കുന്നത് അജപാലനപര മതബോധനപരമായ ലക്ഷ്യം വെച്ചിട്ടാണ്. ജനങ്ങളെ ഏകീകൃത കുർബാനയുമായിട്ടൊന്ന് പരിചയപ്പെടുത്താനുള്ള ഒരു ലക്ഷ്യം വെച്ചിട്ടാണ്. അതിനൊരു കാലാവധി അടുത്ത വരുന്ന സിനഡിൽ തീരുമാനിച്ച് നൽകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതിന് നൽകിയ സർക്കുലർ വളരെ പ്രധാനപ്പെട്ട സർക്കുലറാണ്. അത് റോമിൽ വെച്ച് ഏകദേശം അല്ലേ അതിൻ്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെട്ട ആ സർക്കുലർ അത് അടിസ്ഥാനപരമായി സാധുവായി നിലനിൽക്കും. അത് റദ്ദാക്കപ്പെട്ടിട്ടില്ല. ഏകീകൃത കുർബാനയും ജനാഭിമുഖ കുർബാനയും ഒരു സ്ഥലത്ത് വരുമ്പോൾ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാം. അപ്പോൾ ജനാഭിമുഖ കുർബാന പരമാവധി പങ്കെടുക്കാതിരിക്കുക, ഏകീകൃത കുർബാനയിൽ പങ്കെടുക്കുക. ഇനി ജനാഭിമുഖ കുർബാന കാണേണ്ടി വന്നാൽ അത് ഇല്ലിസിറ്റായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് കൊണ്ടും അത് ആ സർക്കിൾ നിലനിൽക്കുന്നത് കൊണ്ടും ജനങ്ങൾക്കൊരു പ്രശ്നമുണ്ടാകാം. അങ്ങനെ ഇല്ലിസിറ്റ് കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് നിവൃത്തികേട് കൊണ്ട് പങ്കെടുക്കേണ്ടി വന്നാൽ അവർ എൻ്റെ അഭിപ്രായത്തിൽ അടുത്ത കുമ്പസാരത്തിൽ പറഞ്ഞ് അതൊന്ന് നമ്മുടെ മനസ്സാക്ഷിയുടെ ഭാരം മാറ്റുക. ഈ വിഭാഗീയ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. മാറി നിൽക്കാത്തവർക്ക് നടപടി സ്വീകരിക്കുമെന്ന് മെത്രാന്മാർ പറഞ്ഞിട്ടുണ്ട്. ആ നടപടികൾ സ്വീകരിച്ച് അവരുടെ വാക്കിന് വിലയുണ്ടാകട്ടെ. ഈ പാമ്പ് ചാകൂല്ല വടി ഒടിയൂല്ല എന്നൊരവസ്ഥ നമുക്ക് നല്ലതല്ല. എല്ലാവരും സഹകരിക്കുമെന്ന സഹകരിക്കണമെന്ന മെത്രാന്മാരുടെ ആഹ്വാനത്തിന് നമുക്കെല്ലാവർക്കും ഹൃദയം തുറന്ന ആത്മാർത്ഥമായിട്ടുള്ള പരമാർത്ഥമായിട്ടുള്ള പിന്തുണ കൊടുക്കാം. പ്രാർത്ഥനയും മറ്റെല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കാം. അങ്ങനെ നമ്മുടെ സഭയിൽ ഐക്യം വളരെ ശക്തമായി നിലനിൽ ഉണ്ടാ തിരിച്ചു വരട്ടെ, നിലനിൽക്കട്ടെ.